പ്രിയ കൂട്ടുകാരെ, അഞ്ചാം ക്ലാസ്സിലെ ഒന്നല്ലൊരുകോടി മാവേലിമാർ എന്ന കവിത ആണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാക്കപ്പൂവിനോടും തുമ്പപ്പൂവിനോടും ഒക്കെ ഒരു ക്ഷമാപണമൊക്കെ നടത്തുന്നതാണ് അല്ലേ? എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും മക്കളെക്കാൾ പ്രിയപ്പെട്ട പിന്നെ നാൽക്കാലികൾ ചത്തുമുളച്ചിട്ടൊക്കെ നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. ഇവിടെ തിരുവോണം മറക്കാത്ത കാക്കപ്പൂ എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ തുമ്പപ്പൂ നമുക്കറിയാമല്ലോ എന്താണ്. കവി പറയുന്ന പോലെ സുന്ദരികളുടെ പാദത്തിന്റെ ഷെയ്പ്പാണ് ഈ തുമ്പപ്പൂവിന്. തുമ്പപ്പൂ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ ചെറുതാണ്, പക്ഷെ ആ നമ്മുടെ കാൽപാദത്തിന്റെ ഷെയ്പ്പ് പോലെയാണ്, ആ ആകൃതിയാണ് ആ തുമ്പപ്പൂവിനുള്ളത്. അത് ഓണം മറക്കാത്ത എന്ന് എടുത്തു പറയാൻ കാര്യം, ഓണത്തിന് കൃത്യമായിട്ട് തുമ്പപ്പൂ ഒരെണ്ണമെങ്കിലും നമ്മുടെ പരിസരത്തുണ്ടാവും അല്ലേ? മാവേലി പണ്ടൊരു പാഠം ഉണ്ടായിരുന്നു അഞ്ചാം ക്ലാസ്സിൽ, മാവേലി തമ്പുരാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പം, ഒരുപാട് പുഷ്പങ്ങളുണ്ട്, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തുമ്പപ്പൂ അത്രേ. ഒരു കവിയുടെ ഒരു കവിതയിൽ നിന്നാണ് തുമ്പപ്പൂവിനെ മാത്രമാണ് മാവേലി ദേവൻ സ്നേഹിച്ചത്, ആശ്ലേഷിച്ചത്, ഉമ്മ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കവിതാ ഭാഗം ഉണ്ടായിരുന്നു. ഇവിടെ ഓണം മറക്കാത്ത തുമ്പപ്പൂ എന്നുള്ളതിന്റെ പ്രധാന അങ്ങനെ പറയാനുള്ള കാരണം ഇതാണ്, കൃത്യമായി ഓണത്തിന് തുമ്പപ്പൂവ് വിരിഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത വരികളിലേക്ക് പോയാലോ. വട്ടത്തിൽ കൈകോർത്തു പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു, ഉത്രാട രാവിലെ പാൽ നിലാവേ ഒക്കെ നിനക്കറിവുള്ളതല്ലേ. അപ്പം ആ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ സമർത്ഥിക്കാൻ വേണ്ടി ചില തെളിവുകളൊക്കെയാണ്. എന്താ, ഓണം ആണ്, ഓണത്തിന് വട്ടത്തിൽ നമ്മൾ തിരുവാതിര കളിക്കാൻ ഒക്കെ, ഓണത്തിന് തിരുവാതിരയൊക്കെ കളിക്കില്ലേ? അപ്പം അങ്ങനെ തിരുവാതിര കളിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. അതെല്ലാം എന്ത് പറ്റി? വട്ടത്തിൽ കൈകോർത്തു പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കൊണ്ടുപോയി. പുഴയിൽ വെള്ളം കയറി, സമീപത്തുള്ള പുഴയിൽ വെള്ളം കയറി മുറ്റത്തേക്ക് വന്ന് ആ മുറ്റം കൂടി എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾക്ക് ആഘോഷിക്കാൻ സന്തോഷിക്കാൻ സ്ഥലമില്ലാതെയായി അല്ലേ? അതുപോലെ തന്നെ ഉത്രാട രാവിലെ പാൽ നിലാവേ ഒക്കെ നിനക്കറിവുള്ളതല്ലേ. ഉത്രാട രാത്രിയിൽ അറിയാലോ ഇപ്പോഴങ്ങനൊന്നും അല്ല, ഇപ്പം കാലം തെറ്റിയാണ് ഓരോന്നും, കാലാവസ്ഥാ വ്യതിയാനമൊക്കെ കാരണം. പക്ഷെ മറ്റേ ഓണം എന്നെടുത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൂനിലാവ് ചിങ്ങമാസത്തിൽ ഓണമായി കഴിഞ്ഞാൽ എനിക്കൊക്കെ നല്ല അറിയാം, രാത്രിയിൽ പോലും കുട്ടികളാണെങ്കിലും ആരും വീട്ടിലിരിക്കില്ല, എപ്പോഴും കളികളാണ്. രാത്രി തിരുവാതിര കളി, കുമ്മിയടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ വെട്ടവും വെളിച്ചവും ഒന്നുമില്ല, ലൈറ്റൊന്നും വേണ്ട, കാര്യം നിലാവുണ്ട്, നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന നിലാവിന്റെ വെളിച്ചത്തിലാണ്. അപ്പം ഇതൊക്കെ അറിയാവുന്ന ആളാണ് നിലാവ്. എന്ത് സംഭവിച്ചു എന്നും എന്താണ് കാരണം എന്നൊക്കെ അറിയാവുന്ന എന്റെ നിലാവേ, നിനക്കിതൊക്കെ അറിയാലോ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പം ഇത്രയൊക്കെ സങ്കടം ഉണ്ടായിട്ടും ഒരു അടുത്ത വരികളിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും, നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേല് കണ്ടു. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ ഇടിഞ്ഞ് മലയിടിഞ്ഞ് വന്നാലും ശരി, എന്താണ്? ഞങ്ങൾ പിടിച്ചു നിൽക്കും അല്ലേ? നമ്മളെ വിഷമിപ്പിക്കുന്ന കരയിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പിടിച്ചു നിൽക്കും. കൊന്നാലും വീണ്ടും മുളച്ചു, ഞങ്ങളെ തല്ലിക്കൊന്നാലും ശരി, ഞങ്ങൾ വീണ്ടും ജീവൻ വെച്ച് വരും. എന്താണ് കാരണം? നന്മത്തിരി കത്തിച്ചായിരം കൈകൾ ഞങ്ങളെ ഉയർത്താനുണ്ട്. നല്ലവരായ മനുഷ്യരുണ്ട്, നന്മ നിറഞ്ഞ മനസ്സുകളുണ്ട്, നന്മയുള്ള ലോകമേ അല്ലേ? നന്മത്തിരി കത്തിച്ചായിരം കൈകൾ ഒന്നിച്ചു നീളുന്ന ചേല് കണ്ടോ. ഒരുപാട് കൈകൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച കണ്ടില്ലേ? അതുകൊണ്ട് എന്താണ്, ഞങ്ങൾ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ തിരിച്ച് കര കയറി വരും. ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൽ നിന്നെല്ലാം അതെല്ലാം മറന്ന് അതിൽ നിന്നെല്ലാം അതിജീവിച്ച് ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. നമ്മുടെ നാട് പഴയപടിയാകും. കാരണം നമ്മളെ സഹായിക്കാൻ ഒരുപാട് സുമനസ്സുകളുണ്ടത്രേ. ഇനി ആയിരം ആയിരം ആരാണുള്ളതെന്നറിയോ? ആയിരം ആയിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കേ, ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘകാലം മർത്യജീവിതമെന്നൊരു ഉയർപ്പുഗാനം. എന്താണ്? ഞങ്ങൾ ഈ സങ്കടങ്ങളിലൊന്നും ഞങ്ങൾ എന്തിന് തീരെ ഇല്ലാതായി പോവില്ല. ആയിരം ആയിരം മാവേലികൾ ആണായും പെണ്ണായും ഞങ്ങളെ കാക്കുവാനുണ്ട്. മാവേലി തമ്പുരാൻ്റെ കാര്യം നമുക്ക് പ്രത്യേകിച്ചെടുത്ത് പറയണോ അല്ലേ? ഐതിഹ്യങ്ങളൊക്കെ നിങ്ങൾക്കറിയില്ലേ? എന്നും രാക്ഷസ രാജാവായിരുന്നു, എന്നും എന്താ പറയുക, എപ്പോഴും നന്മയെ മാത്രം അല്ലേ? മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ കള്ളമോ ചതിയോ പൊളിയോ ഒന്നുമില്ലാത്ത ആ കാലത്ത്, ആ കാലം ഭരിച്ചിരുന്ന ആളാണ്. എപ്പോഴും നന്മ മാത്രമാണ്. അങ്ങനെ ആ മാവേലിയുടെ ആ സ്വഭാവം പോലെ തന്നെയുള്ള ആയിരം ആയിരം മാവേലിമാർ ആണായാലും പെണ്ണായാലും ഞങ്ങളെ സഹായിക്കാൻ ചുറ്റുമുണ്ട് അല്ലേ? അപ്പോൾ എന്താണ്, ഇക്കുറിയെ ഞങ്ങൾ തോൽക്കാതെ തന്നെ ഓണത്തിന് വേണ്ടി ഞങ്ങൾ ഓണപ്പാട്ടുകൾ പാടും, ഓണത്തിരുവാതിരകൾ കളിക്കും, കുമ്മിയടി കളിക്കും. ഞങ്ങൾ എന്ന് അതിൻ്റെ അർത്ഥം എന്താണ്? ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു ഉയർപ്പാണ് അല്ലേ? ഏത് നാശത്തിൽ നിന്നും നഷ്ടത്തിൽ നിന്നും നമ്മൾ തിരിച്ചു വരും.
കൂട്ടുകാരെ, ഒരല്പം കൂടി കവിതയുടെ വിശദീകരിക്കാം.